എന്റെ അമ്മേ.
മരത്തിൽ അയ്യോ ദിവാകരൻ.
മായിക്ക, ഓ അത് നമ്മുടെ കുഞ്ഞുട്ടനാ ശരിയല്ലേ?
അയ്യോ, അങ്ങനെ വീണാ ശരിയാവില്ല.
ഏയ്, അതേതോ ചട്ടുകാരനാ.
അല്ലെന്ന് അയാൾ തന്നെ.
അല്ല, ഇതാരാ? ദിവാകരനോ?
അല്ല തന്റെ എടോ, താനാ പത്നേച്ച കയ്യിൽ നിന്ന് കാശ് വാങ്ങി നോക്കിയിട്ട് മാസം രണ്ടായില്ലേ? എത്ര പ്രാവശ്യം വരാൻ വരാന്ന് പറഞ്ഞ് പറ്റിക്കണേ.
എന്റെ തോല് സത്യമായിട്ട്, എന്റെ ഈ മുഴക്കോല് സത്യമായിട്ട്.
എടോ, കാശ് മേടിച്ച് കൈ വെച്ചിട്ട് പണി കാണിക്കരുത്.
എടാ, ഞാൻ പറയുന്നു വരാന്ന് പറഞ്ഞാ വരും.
വരണം, വന്നേ പറ്റൂ.
എടാ, ഞാൻ നുണ പറയാനുണ്ടല്ലോ.
എന്നെ കാണിക്കരുത്. എവിടെ ഇട്ടാലും ഞാൻ പൊക്കും. വണ്ടി
ആളെവിടെ? ആ, മാഞ്ഞു പോയോ?
മാഞ്ഞു പോവാൻ ഞാൻ മാങ്ങനല്ലടാ.
ഡോ തന്നെ ഞാൻ പിടിച്ചോളാം.
ആ, പിടിക്കാൻ വേറെ ആശാരിയെ നോക്കിയാ മതി. നീ എന്നെ ഒരുപാട് ഒലത്തും.
നിനക്ക് ഈ കള്ളനല്ലാതെ വേറെ നല്ല ആശാരിമാരാണ് ഏർപ്പാടായി കൊടുത്തു വിടുന്നു.
അതിന് പണി പകുതി കഴിഞ്ഞ് മുങ്ങിയാ പിന്നെ വേറെ ആശാരി വിളിച്ചാ വരുമോ? അവിടെ പിടി.
എന്റെ അമ്മ. ആ
ഒരു നൂറും കൂടി എടുത്തേ എന്താ ഉണ്ടാവണേന്നൊന്നും അറിയണമല്ലോ.
നാരായണ, എനിക്കൊരു നൂറ് ഈ കുഞ്ഞൂട്ടന്റെ കണക്കിന് എന്തുണ്ടാവെന്ന് അറിയണമല്ലോ.
എന്തുണ്ടാവാനാ? ഇതേപോലെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ഉലകേ മായം.
അതൊന്നും അറിയാമല്ലോ.
അറിയോ, പക്ഷേ എന്റെ കണക്കിന് വേണ്ട.
എടാ കുഞ്ഞുകുട്ട, ഒരു അമ്പതെങ്കിലും നീ എനിക്ക് വേണ്ടി പറയണ. ഒന്നില്ലെങ്കിൽ നമ്മൾ ഒരു പായ കിടന്ന് ഉറങ്ങിയവരല്ലേടാ.
നീ ആരാ? എവിടെ ഉള്ളതാ? പോയി വല്ല പണി നോക്കണം.
എടാ, എന്നോട് നീ പറയണവനാ, ഞാനത് കേൾക്കണ്ടവനാ. എനിക്കറിയാം എല്ലാവരും എല്ലാവരെയാ.
കിടന്നോ? എടാ നാരായണ, ഒരു തലയിലും കൂടി ചേർത്തു.
പക്ഷെ അവൻ അങ്ങനെ പറഞ്ഞത് ശരിയായില്ലല്ലോ.
പ്രശ്നമായിട്ട് നീ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞെന്ന് പറ.
ചേട്ടാ നാരായണ, എന്നെ ഒന്ന് സഹായിക്കണം. ആര് ചോദിച്ചാലും എന്നെ കണ്ടില്ല ഇന്ന്. ഏ എന്ന്
ആരാ? നീ അങ്ങ് ചെന്നാ മതി, പൊക്കോ. ഞാൻ പറഞ്ഞു പറ.
ശരി.
ഓ, ഇന്ന് സന്ധ്യയ്ക്ക് മുമ്പ് ശവൻ രണ്ടെണ്ണം വീണല്ലോ നാരായണേട്ടാ.
ഇത് ഇപ്പോഴും ജീവനുണ്ട്. ഒരു നൂറ് ദശമൂലം.
നീ ഇന്ന് പണിക്ക് പോയില്ലേ?
ഒന്നും പറയണ്ടെന്നെ നാരായണേട്ടാ, ഞാൻ ആ കുഞ്ഞൂട്ടനാശാരിയെ തേടിപ്പോയതാ. വീട്ടിൽ ചെന്നപ്പോ പണിക്ക് പോയെന്ന് പറഞ്ഞു. പണിസ്ഥലത്ത് ചെന്നപ്പോ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒന്ന് മൂത്രം ഒഴിക്കാൻ ഇറങ്ങിയതാ. പിന്നെ ആളെ കണ്ടിട്ടില്ല. എന്താ ചെയ്യാ, മാസം രണ്ടായി ഞാൻ അയാളുടെ പിന്നാലെ പാമ്പും കൂണി കളിക്കാൻ തുടങ്ങിയിട്ട്. ഇത് നാരായണേട്ടാ, ആ കുഞ്ഞൂട്ടനെ കണ്ടാ പറഞ്ഞേക്ക്, അയാളുടെ കയ്യും കാലും കെട്ടി ഞാൻ തീവണ്ടിയുടെ മുന്നിലിടുവെന്ന്.
ഏ പോയി.
പോയാ എന്റെ കയ്യും കാലും പിടിച്ചിട്ട് തീവണ്ടിയുടെ മുന്നിൽ കൊണ്ടുവന്നാൻ അവന്റെ അച്ഛനാരാ? തീവണ്ടിയാ. മന്മഥലീലയെ കണ്ടാൽ ഉണ്ട. അയ്യോ എന്റെ സഞ്ചിപ്പണി അല്ല പണസഞ്ചി.
ഏ
കഞ്ഞിവെള്ളം.
ഉപ്പ് ഇട്ടുണ്ടല്ലോ അല്ലേ? ആ.
എന്താടി?
അയ്യോ എന്റെ പപ്പേച്ചി.
എന്താ താരം കലക്കി കൊടുത്തു നീ? ഇതെന്താ വട്ട് പിടിച്ചോ നിനക്ക്? രാധേ, എടീ ഡീ, കാര്യം പറയടി.
പപ്പേച്ചി, യേശുദാസ്
ഏ, യേശുദാസോ?
ഗന്ധർവൻ.
ഗന്ധർവനോ? മനസ്സിലാവണ പോലെ പറ.
ചെന്ന് നോക്ക്, എനിക്ക് വയ്യ എന്റെ അമ്മോ.
എന്താടാ?
മോനെ ശശി, നീ കാര്യം എന്താന്ന് പറ.
കാര്യം കാര്യമൊന്നുമില്ല, എനിക്കിപ്പോ പോണം.
ആ കാര്യം പിടികിട്ടി. കക്കൂഷി പോണോ? എടാ, അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ടേ.
ദേ ഞാൻ വല്ല തെറിയും പറയൂട്ടോ.
പിന്നെ സന്തോഷമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന പെട്ടെന്ന് പൊട്ടം കടിച്ചതുപോലെ പണി നിർത്തി എഴുന്നേറ്റ് പോവാന്ന് വെച്ചാല് ആ എന്തെങ്കിലും കാരണം വേണ്ടേ?
പണിക്കല്ലാന്ന് പറഞ്ഞ് വല്ലോടത്തും കാശ് വാങ്ങിച്ചിട്ടുണ്ടോ?
ഏയ് അതൊന്നും ആയിരിക്കില്ലേ.
അല്ല, അമ്മാവന്റെ അല്ലേ അനന്തരവൻ.
അതെ, കാശ് വാങ്ങും, പണി ഞങ്ങൾക്ക് സൗകര്യക്കുമ്പോഴാ. എന്തേ നീ അന്ന് പേടിക്കണ്ട കേട്ടോ.
ഇത് അതൊന്നുമല്ല, എനിക്ക് വയ്യ.
പിന്നെ എന്താ നിനക്ക് വല്ല സുഖമില്ലായ്മ ഉണ്ടോ?
ആ ഇല്ലെന്ന് പറഞ്ഞില്ലേ.
പിന്നെ ശശി, ശശി, ആ ശശി, ഡാ ഡാ ഡാ, എന്നാ നീ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്ക്.
ഞാൻ തത്തമംഗലത്തിന് പോകും.
തത്തമംഗലത്ത് നിന്ന് ഇന്ന് രാവിലെ വന്നല്ലേ ഉള്ളൂ. ഇപ്പൊ തന്നെ അങ്ങോട്ട് ഓടിയിട്ട് എന്താ കാര്യം?
എനിക്ക് ഈ പണി വയ്യ.
ഈ പണിയല്ലാതെ വേറെ എന്ത് പണിയാണ് നീ എടുക്കാൻ പോണത്? അതെ, ആശാരി പണി അത്ര മോശമൊന്നുമല്ല.
ഈ പണിന്ന് വെച്ചാ ഇവിടുത്തെ പണി എനിക്ക് പറ്റില്ല എന്ന്.
ഇവിടെ എന്താ കുഴപ്പമുണ്ടായേ?
അത് ഒന്നുമില്ല, എനിക്ക് വേണ്ട, അത്ര തന്നെ.
എന്തായാലും നീ ഇന്ന് തത്തമംഗലത്തിന് പോണില്ല. വൈകുന്നേരം ഞാൻ വന്നിട്ടേ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. നീ പോയിക്കളോ.
എന്താ പിണങ്ങിപ്പോയതാ?
ഏയ്, അവനെ ഒരു സുഖമില്ലായ്മ. എന്റെ പെങ്ങളെ മോനാ, മിടുക്കനാ.
ഉം, പാട്ട് കേട്ടിട്ടുണ്ട്.
അമ്പലത്തിൽ വെച്ചല്ലേ ഞാൻ പറഞ്ഞോണ്ടാ അവൻ വന്നേ.
ഉം.
ഇവളല്ലേ കൂടെ പാടിയേ?
അല്ല, ഈ ബിസിനസ് ഒക്കെ വേണ്ടെന്ന് വെച്ചിട്ട് എന്തിനാ ആശാരിപ്പണിക്ക് വന്നേ?
ബിസിനസ്സോ?
അച്ഛന്റെ ബിസിനസ് ആണെന്ന് പറഞ്ഞിരുന്നു.
ഓ അതെ, ഇതും ഒരു ബിസിനസ് തന്നെയാണല്ലോ. അയ്യോടെ നാറ്റിച്ചു. നടക്കാൻ വയ്യ, ആമവാദമെന്നാ വൈദ്യര് പറഞ്ഞേ. ഓ എന്റെ അമ്മേ.
കാലം കുറെ ആയല്ലോ ഈ പണി.
അതെ അതെ. ആ കുളിക്കാൻ പോവാ.
അല്ല, ഊണഴിക്കാൻ പോവാ.
മിടുക്കി മിടുക്കി.
അതെ അതെ.
എടി, യേശുദാസ് മുങ്ങി. മുഴക്കോലെ, അവിടെ നിക്കടാ. മുഴക്കോലെ.